എന്തൊക്കെയാണ് ഇപ്പോൾ ജനങ്ങൾ കൂടുതലായി മലയാളികൾ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ആഹാരം? അത് അന്വേഷിച്ചിറങ്ങിയ നമ്മുടെ അഞ്ജനയ്ക്ക് കിട്ടിയ മറുപടി കണ്ടിട്ട് വരാം.
മലയാളികൾക്ക് ചോറിനോടുള്ള താല്പര്യം കുറയുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
ബ്രെഡും ചിക്കൻ സ്റ്റൂ.
ബ്രെഡും ചിക്കൻ സ്റ്റൂ.
ആ, പണ്ട് ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ അമ്മ രാവിലെ ഞങ്ങളെല്ലാവരും അതാ കഴിക്കുക. അതുകൊണ്ട് അത് ഭയങ്കര ഫേവറേറ്റാണ്.
ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
ബിരിയാണി.
എപ്പോഴും ബിരിയാണി തന്നെ ഫേവറേറ്റ്?
ആ, ബിരിയാണി.
കുഴിമന്തി.
ഇഷ്ടപ്പെട്ട ഭക്ഷണം ബിരിയാണിയാണ്.
ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ? ചിക്കൻ ബിരിയാണി.
കപ്പയും മീനുകളാ താല്പര്യം. കപ്പയും ചള്ളക്കറി.
ഞാൻ ഹൈറേഞ്ചുകാരനാണ്, അത് കാരണം എനിക്ക് കപ്പയാണ് ഇഷ്ടം.
ബിരിയാണി. ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചെന്നാൽ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എന്താ?
രാവിലെ ആണെങ്കിൽ പഴങ്കഞ്ഞിയും ഇച്ചിരി തൈരും ഇച്ചിരി കാന്താരി മുളകും.
ഇപ്പം പറയാൻ പറ്റിയൊരു അവസ്ഥയിൽ ചെന്ന് നിൽക്കുക.
ഇഷ്ടപ്പെട്ട ആഹാരം ഏതാ?
കപ്പയും മീൻകറി.
ബിരിയാണി.
ബീഫാണ് ഇഷ്ടപ്പെട്ടത്.
ദോശ.
ചോറിന് പകരം മറ്റ് വിഭവങ്ങൾ നമ്മുടെ തീന്മേശയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. മലയാളികളുടെ ചോർപ്രേമം കുറയുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.